പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. തിമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. നാം അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു, തൻ്റെ സ്വഭാവം ത്യജിപ്പാൻ അവന് കഴിയുകയില്ലല്ലോ. ഈ വചനം വിശ്വാസയോഗ്യമാവുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വചനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ വചനം വിശ്വാസയോഗ്യമാകുന്നു. കാരണം എന്താണ്? അതാണ് വചനത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ പറയുന്നത്. വിശ്വസ്തനായി പാർക്കുന്ന സർവശക്തനായ ദൈവം. ദൈവത്തിൻ്റെ സ്വഭാവം വിശ്വസ്തതയാണ്. ആ സ്വഭാവം ദൈവമായിരിക്കുന്നത് കൊണ്ട് ദൈവത്തിനെ ത്യജിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ നമ്മെ സംബന്ധിച്ച് നാം ഒരു തിരിഞ്ഞുനോട്ടത്തിന് തയ്യാറാകേണ്ടത് ആവശ്യവുമാണ്. കാരണം ദൈവത്തെ പോലെ അല്ല നാം പലപ്പോഴും. നാം ദൈവത്തെ പോലെ ആയിത്തീരുവാൻ, ആ സ്വഭാവം നമ്മിലായിത്തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ പലപ്പോഴും വിശ്വാസികളെന്ന് പറയുന്നവർ പോലും അവിശ്വസ്തരായി അവരുടെ ജീവിതത്തിൽ മാറുന്നു. ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. ഈ വിശ്വാസയോഗ്യമായ വചനം അവിശ്വസ്തർക്കായിട്ടുള്ളതല്ല, വിശ്വസ്തർക്കായിട്ടുള്ളതാണ്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, വിശ്വസ്തരായി അങ്ങയുടെ സ്വഭാവത്തിൽ ജീവിപ്പാൻ നിന്റെ മക്കളെ കേൾപ്പിച്ച ഈ വചനം മൂലം സഹായിക്കണമേ. അവരുടെ തടസ്സപ്പെട്ട് കിടക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ ഇന്ന് തന്നെ അവരുടെ വിശ്വസ്തത തിരിച്ചവർ എൻജോയ് ചെയ്യുമ്പോൾ അവർക്ക് അത്ഭുതകരമായി അതിൽ വിടുതൽ നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless you.